ഞാൻ ആരുടെയും ലൈഫിലോട്ട് കയറി വരുന്നുണ്ടോ?
ഉം, ഉം,
എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കുന്നു. എന്റെ എന്തിനാണത് എനിക്കറിയത്തില്ല.
ഉം.
അല്ല അല്ല ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നം. എനിക്കൊന്ന് ചിരിക്കാൻ പറ്റത്തില്ലേ? ഞാൻ സുധിച്ചേട്ടന്റെ മരണത്തിന്റെ ദിവസം ഞാനൊന്ന് എന്റെ വർക്കിനെ പറ്റി എനിക്ക് പറയാൻ പറ്റത്തില്ലേ? ഇതെന്താ ഇത്ര കുറ്റം? ഇല്ല, സുധിച്ചേട്ടൻ എന്റെ ഭർത്താവല്ലേ, നാട്ടുകാരുടെ ഭർത്താവൊന്നും അല്ലല്ലോ.
സു-
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധിയുടെയും പ്രജീഷിന്റെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ മൈൻഡ് എസ്കേപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. പാർട്ട് ടു ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂ എന്താ പറയുക, അത്യാവശ്യം രേണു ഒന്ന് നല്ല രീതിയിൽ പ്രൊവോക്ക് ആവുന്നുണ്ട്. കാരണം ആ ഇന്റർവ്യൂ ചെയ്യുന്ന പയ്യൻ അതുപോലത്തെ കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ രേണു ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് രോഷം കൊള്ളുവാണ്. അതിൽ രേണു പറയുന്നുണ്ട്, സുധിച്ചേട്ടൻ എൻ്റെ ഭർത്താവല്ലേ, ഈ നാട്ടുകാരുടെ ആരുടെയും ഭർത്താവല്ലല്ലോ. അതായത് നമുക്കറിയാം, കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ആണ്ടിന്റെ അന്ന് രേണുവിന്റെ ചില പ്രവർത്തികൾ എല്ലാവർക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ ഒരു ദിവസം രേണു കാണിച്ചു കൂട്ടിയതെല്ലാം പക്കാ ബോറ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ രേണുവിന്റെ വീട്ടിൽ ചെന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അന്നത്തെ ദിവസം ആ ഒരു രീതിയിലുള്ള പ്രവൃത്തി തികച്ചും തെറ്റ് തന്നെയായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന പയ്യൻ ചോദിക്കുമ്പോൾ രേണു ഭയങ്കരമായിട്ട് അങ്ങ് ചൂടാവുകയാണ്. അതായത് രേണുവിന് അങ്ങ് ദേഷ്യം വരും. എന്നിട്ട് രേണു പറയുന്നു, എന്താണ് ഞാൻ അന്നത്തെ ദിവസം എന്താ പറയുക, ഞാനൊന്നും ചിരിക്കാൻ പാടില്ല, എനിക്ക് ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. ഇവിടെ രേണു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു രേണുവിന്റെ ഇഷ്ടം പോലെ നടക്കും, അതിലാരും ഒന്നും പറയാൻ പാടില്ല, ആരും ഒന്നും ചോദിക്കാൻ പാടില്ല. നമുക്കറിയാം, ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന രേണുവിന്റെയും അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ കുടുംബം എത്രത്തോളം സാമ്പത്തികമായിട്ടൊരു പ്രതിസന്ധിയിലായിരുന്നു എന്നറിയുന്നത്. അതുപോലെ ഇവർക്ക് താമസിക്കാൻ ഒരു വീട് പോലും ഇല്ലായിരുന്നു, വാടകയ്ക്കാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ അറിയുന്നത്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ കൂടെ ചേർന്നിട്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു വീട് വെച്ച് നൽകി. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിന് പഠിക്കാനുള്ള സൗകര്യവും എല്ലാം ചെയ്തു കൊടുക്കുന്ന ഫ്ലവേഴ്സ് ആണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ രേണുവിന് പോട്ടെ, രേണുവിന് അറിയാവുന്ന ഒരു മേഖല എന്ന് പറയുന്ന അഭിനയമാണ്. അവർ ആ ഒരു തൊഴിലെടുത്ത് ജീവിക്കട്ടെ. പക്ഷെ അവരുടെ ചില പ്രവർത്തികളെയാണ് ആൾക്കാർ ഇവിടെ വിമർശിക്കുന്നത്. അവർ ഇടുന്ന ചില ഡ്രസ്സുകളൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നുന്നു. അത് കാണുമ്പോഴത്തേക്കും ഈ കുറേയധികം ആൾക്കാർ വിമർശിക്കും, അല്ലെങ്കിൽ അവർ കമന്റ് പറയും. അതൊന്നും രേണുവിന് പറ്റില്ല. രേണുവിന് രേണുവിന്റെ ഇഷ്ടം പോലെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കണം. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂവിൽ ആ ഇന്റർവ്യൂ ചെയ്യുന്ന പയ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ കറക്റ്റ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചോദിക്കാനിരുന്ന ചോദ്യങ്ങളാണ് ആ ഒരു പയ്യൻ ചോദിക്കുന്നത്. എന്തായാലും നമുക്കിതിൽ രേണുവിനെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നൊരു ചോദ്യമുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം.
ഉം,
എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കുന്നു. എന്റെ എന്തിനാണത് എനിക്കറിയത്തില്ല.
ഉം.
അല്ല ഞാൻ അല്ല ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നം. എനിക്കൊന്ന് ചിരിക്കാൻ പറ്റത്തില്ലേ? ഞാൻ സുധിച്ചേട്ടന്റെ മരണത്തിന്റെ ദിവസം ഞാനൊന്ന് എന്റെ വർക്കിനെ പറ്റി എനിക്ക് പറയാൻ പറ്റത്തില്ലേ? ഇതെന്താ ഇത്ര കുറ്റം? ഇല്ല, സുധിച്ചേട്ടൻ എന്റെ ഭർത്താവല്ലേ, ഈ നാട്ടുകാരുടെ ഭർത്താവൊന്നും അല്ലല്ലോ.
സു- അല്ല അല്ല, സുധിച്ചേ സുധി സുധിച്ചേട്ടൻ നിങ്ങളുടെ ഭർത്താവാണ്, എല്ലാം സം- സംഗതിയൊക്കെ ശരിയാണ്.
ആ, ഇതെന്തൊരു കഷ്ടമാ.
പക്ഷേ പക്ഷെ അ- സംഗതിയൊക്കെ ശരിയാണ്.
ആ ആ പിന്നെ എന്ത്?
പക്ഷെ ആ സമയത്ത് അത് ഇപ്പോഴും ഞാൻ ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ല.
ആ പിന്നെ അന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റത്തില്ല.
കരഞ്ഞോണ്ടിരിക്കാൻ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ എന്താ പറഞ്ഞത്?
അപ്പൊ അല്ല, ബ്രോ പറയുന്നത് അപ്പൊ ആ
താങ്കൾക്ക് താ- താങ്കൾ
പിന്നെ
ആ ദിവസം സങ്കടപ്പെട്ടിരിക്കണം എന്നാണ് പറയുന്നത്.
താങ്കൾ
അങ്ങനൊന്നുമില്ല, അതൊരു ചടങ്ങാണ്.
അത് ഒരു അഭിനയമാണ്. എനിക്ക് അങ്ങനെ അഭിനയിക്കുന്ന കാര്യമില്ല.
താ താങ്കൾ ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. താങ്കൾ മാക്സിമം ചിരിക്കൂ.
ഞാൻ താങ്കളുടെ കാര്യമല്ല പറഞ്ഞു, ഞാൻ ഈ പ്രേക്ഷ എന്തുവാ നെഗറ്റീവ് പറഞ്ഞവരുടെ കാര്യമാണ് പറഞ്ഞത്.
ജന ജനങ്ങളുടെ കാര്യം അല്ല, ഇത്ര പെട്ടെന്ന് ഈ പെട്ടെന്നൊരു പ്രൊവോക്കേഷൻ വന്നത്.
ഞാനിതൊന്നും കാണത്തൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഇവിടെ ആ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന പയ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ തികച്ചും എന്താ പറയുക യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം കൊല്ലം സുധി മരിച്ച ആ ഒരു ദിവസം രണ്ടാമത്തെ ആണ്ടിന്റെ അന്ന് രേണു സുധി അവിടെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രേണുവിന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവിടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. ശരിക്കും ആ ഒരു ചടങ്ങ് ആ ഒരു രീതിയിലായിരുന്നു നടത്തേണ്ടത്. അതും രേണു രേണുവിന്റെ ഭർത്താവാണ് മരിച്ചിട്ടുള്ളത്, അല്ലാതെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരുമല്ല, സ്വന്തം ഭർത്താവാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസമെങ്കിലും രേണുവിന് ആ ഒരു കോലാഹലങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അത് ശരിക്കും അവിടെ നടന്നത് എന്താണ്, രേണു കുറേയധികം കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നു, അവരൊക്കെ വരുന്നു, കുറെ മീഡിയക്കാർ വരുന്നു, ഭയങ്കര ഇന്റർവ്യൂസ്, ഭയങ്കരമായിട്ടുള്ള അടിച്ചുപൊളി, പിന്നെ അലിൻ ജോസ് പെരേരയുടെ ഡാൻസ്, അതൊക്കെ വലിയൊരു വിവാദമായിരുന്നു. പക്ഷെ ഇപ്പോഴും രേണു അത് ന്യായീകരിക്കുകയാണ്. രേണു പറയുന്നത് പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, അന്നത്തെ ദിവസം ആ ചടങ്ങെല്ലാം കഴിഞ്ഞ് സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ അങ്ങനെയൊക്കെ എന്താ പറയാ അവിടെ എല്ലാവരോടും ഒക്കെ സംസാരിച്ചതും ചിരിച്ചതും ഒക്കെ. അപ്പൊ അത് വലിയ തെറ്റില്ല എന്നാണ് രേണു പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ളവർ കണ്ടതാണ് അന്നത്തെ ദിവസം രേണു അവിടെ എന്താണ് ചെയ്തതെന്നുള്ളത്. ശരിക്കും ഒരു കല്യാണ വീട് പോലെയായിരുന്നു അവിടുത്തെ ആ ആഘോഷവും കാര്യങ്ങളും ഒക്കെ. ഇപ്പോഴും അതിരുന്ന് ന്യായീകരിക്കുകയാണ്. എന്നിട്ട് പറയണേ എനിക്ക് എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക, എനിക്ക് മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ന്യായീകരിക്കുക. കാരണം രേണുവിന്റെ തലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആ ഒരു ഭ്രമം പിടിച്ചു കഴിഞ്ഞു. കാരണം ഇപ്പൊ പുള്ളിക്കാരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കണം, വൈറലാകണം, കുറെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വീണ്ടും വീണ്ടും വൈറലാകണം, ആ ഒരു രീതിയിലേക്ക് രേണു അങ്ങ് മാറിക്കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ കൊല്ലം സുധിയോടുള്ള സ്നേഹമൊന്നും രേണുവിനില്ല. കൊല്ലം സുധി മരിച്ചു പോലെ, ഇനിയിപ്പൊ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇനിയിപ്പൊ രേണുവിന്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇൻഷുറൻസ് തുകയുണ്ടല്ലോ, അതാണ് ഈ പുള്ളിക്കാരിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും വൈകാതെ തന്നെ അത് കിട്ടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ രേണു അടുത്ത കല്യാണം കഴിച്ചു മുട്ടിലെ പൊടിയും തട്ടി അങ്ങ് പോവും, അത്രേ ഉള്ളൂ.